നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. എന്താണ് ഈ വേഷത്തിൽ എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ സംശയം അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടുള്ള, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടുള്ള ആദര സൂചകമായിട്ടാണ് ഞാൻ ഈ കോട്ടൊക്കെ ഇട്ട് ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം എൻ്റെ മുഖ്യമന്ത്രി യാത്രയിലാണ്, അദ്ദേഹം യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരുപക്ഷെ ഇട്ടിരിക്കുന്ന വസ്ത്രം ഇതായിരിക്കാം. അപ്പോൾ എനിക്ക് ബഹുമാനിക്കേണ്ടേ അദ്ദേഹത്തോട്. നമ്മുടെ മുഖ്യമന്ത്രി Pinarayi vijayan ആളൊരു നല്ല രസികനാണ്. ജനിച്ചതും വളർന്നതും വലുതായതും കണ്ണൂരായതുകൊണ്ട് അടിതട അടവുകളിൽ മിടുക്കനാണ് അദ്ദേഹം. അടിയിലും അടവുകളിലും മാത്രമല്ല, മർമ്മം നോക്കി നർമ്മം കലർന്ന പഴഞ്ചൊല്ലുകളും പഴമൊഴികളും പറയാനും ആളൊരു മിടുക്കൻ തന്നെയാണ്. ഒരുപക്ഷേ മലയാളത്തിൽ അന്യം നിന്നു പോകുമായിരുന്ന പഴഞ്ചൊല്ലുകൾക്ക് പുതുജീവൻ നൽകിയത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി Pinarayi vijayan തന്നെയാവണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കേണ്ടതുള്ളൂ, അതുപോലെ തന്നെ മടിയിൽ കനമുള്ളവർക്കേ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര, ഇങ്ങനെ സന്ദർഭത്തിനൊത്ത് പഴഞ്ചൊല്ലുകൾ കൊണ്ട് എത്രയോ പ്രാവശ്യം അദ്ദേഹം പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ പത്രക്കാരെ മിണ്ടാട്ടം മുട്ടിച്ചിരിക്കുന്നു. ആനപ്പുറത്തിരുന്നാൽ നായയെ പേടിക്കേണ്ടെന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ ആനപ്പുറത്തിരുന്നാൽ ചെവി കേൾക്കാതാവുമോ എന്നെനിക്കറിയില്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കേൾവിക്കുറവ് ഉണ്ടാകുമായിരിക്കും ഒരുപക്ഷെ. അതുകൊണ്ടാണ് നാട്ടുകാർ പലപ്പോഴായി പറയുന്ന പഴഞ്ചൊല്ലുകൾ മുഖ്യൻ കേൾക്കാതെ പോകുന്നത്. അതിലൊന്നാണ് മുടിയൻ കാലത്ത് പിറന്ന മുച്ചീർപ്പൻ. ഇതൊരു പ്രയോഗമാണ് കേട്ടോ. അതായത് വീട് മുടിക്കാനുണ്ടായ പുത്രനെക്കുറിച്ചും അസുരവിത്തുകളെക്കുറിച്ചും വീട്ടിലെ കാരണവന്മാർ പണ്ട് പറഞ്ഞിരുന്ന ഒരു പ്രയോഗമാണിത്. നാട്ടിൽ നിന്നും നാടിന് പുറത്തു നിന്നും കടം വാങ്ങി വീടിനു കടബാധ്യത ഏറ്റിയ മുടിയനായ ഒരു പുത്രനെക്കുറിച്ച് പറഞ്ഞിരുന്ന ഒരു വാക്യമാണ് പണ്ടത്. മുടിയാൻ കാലത്ത് പിറന്ന മുച്ചീർപ്പൻ, അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. ഇതിനേക്കാൾ വ്യക്തമായി കൃത്യമായി നമ്മുടെ മുഖ്യനെ നമുക്ക് എങ്ങനെയാണ് പറഞ്ഞു വെക്കാനാവുക? ഇനി എവിടെ നിന്നാണ് കേരളം കടം മേടിക്കാനുള്ളത്? എനിക്കറിയില്ല. കടം മേടിച്ച് മേടിച്ച് നാട് മുടിച്ച് മുടിപ്പിച്ച നാട്ടിലെ അവസാന കഴുക്കോല് ഊരി ഇതാ നമ്മുടെ മുഖ്യൻ വീണ്ടും ഊര് തെണ്ടാൻ കോട്ടുമിട്ടിറങ്ങിയിരിക്കുന്നു. ഭരിച്ചു ഭരിച്ച് ജനത്തിൻ്റെ പതിനാറ് അടിയന്തരം നടത്തിയതിൻ്റെ ഓർമ്മയിലാവണം ഇത്തവണ യാത്ര പതിനാറ് ദിവസത്തിൽ ഒതുക്കിക്കളഞ്ഞു. പതിവ് പോലെ കെട്ടിയോളും കുട്ടിയും കുട്ടിയുടെ കുട്ടിയുമുണ്ട്. വീട്ടിലെ പട്ടി കൂടെയുണ്ടോ എന്ന് എനിക്കറിയില്ല. ദേശാഭിമാനി അടക്കം എല്ലാ പത്രവും ഞാൻ വായിച്ചു നോക്കി, പട്ടിയുടെ കാര്യം മാത്രം കണ്ടില്ല. അവരൊരു പക്ഷേ എഴുതാൻ മറന്നതാവും. ഈ അശ്ലീല യാത്രയ്ക്ക് ഒരു അരാഷ്ട്രീയ മുഖം കൂടിയില്ലേ? ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്ന ഇടതുപക്ഷത്തെ ഏക മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടും കുടുക്കയും പെറുക്കി ഊര് ചുറ്റുവാൻ ഇറങ്ങുന്നതിലും വലിയ എന്ത് അശ്ലീലമാണ് എന്ത് കാപട്യമാണ് സ്വതന്ത്ര ഇന്ത്യ കാണാനുള്ളത്? ഇന്ത്യ മുന്നണി ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവേണ്ട ആളാണ് ദാ കോട്ടും സൂട്ടും അണിഞ്ഞ് വിമാനം കയറി പോകുന്നത്. പ്രിയപ്പെട്ട മുഖ്യ, അങ്ങ് നാട് ചുറ്റി തിരിച്ചു വന്ന് ഞങ്ങൾ ജനങ്ങളോട് മുണ്ട ഒന്നുകൂടി മുറുക്കി ഉടുക്കാൻ ഉപദേശിക്കല്ലേ? പോയ നാട്ടിലെ കണ്ട കാഴ്ചകൾ ഞങ്ങളോട് പറഞ്ഞോളൂ. പോയ നാട്ടിലെ ഉണ്ടതും കുടിച്ചതും തരപ്പെടുത്തിയ നേരം പോക്കും ഞങ്ങളോട് പറഞ്ഞോളൂ. ലേഡി ഷാറ്റിനൊപ്പമുള്ള ചിത്രങ്ങൾ ഞങ്ങൾക്ക് കാണാൻ പങ്കുവച്ചോളൂ. പ്രിയപ്പെട്ട മുഖ്യ, ഒന്നുകൂടി ഞങ്ങൾ മലയാളികളോട് അങ്ങ് മുണ്ട് മുറുക്കി ഉടുക്കാൻ പറയരുത്. ഇനി മുറുക്കിയാൽ ഞങ്ങൾ മലയാളികളുടെ വയറ് കീറും. മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും മകൾക്കും മകളുടെ മകനും ഞങ്ങൾ യാത്രാമംഗളങ്ങൾ നേരുന്നു. പതിനാറ് ദിവസം ഭരണയന്ത്രം തിരിക്കാൻ താങ്കളില്ലെങ്കിലും ഞങ്ങൾക്ക് പി ശശിയും രവീന്ദ്രനുമുണ്ടല്ലോ. അല്ലേലും അവരാണല്ലോ നമ്മുടെ നാട് ഭരിക്കുന്നതെന്ന നാട്ടുമൊഴി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. താങ്കളുടെ ഭാവം അവർ ഞങ്ങളെ അറിയിക്കില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസം മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, പോയതറിയാതെ അങ്ങ് തിരിച്ചു വരിക, വീണ്ടും പഴയതുപോലെ ഞങ്ങളോട് തമാശകൾ പറയുക, പഴയ പഴഞ്ചൊല്ലുകൾ പറയുക. പ്രിയപ്പെട്ട മുഖ്യ, കേരളം ചൂടെടുത്ത് മുടിയുകയാണ്. കോട്ട് പറ്റുന്നില്ല, അങ്ങയുടെ ഫാൻസിന് പോലും കോട്ടിടാൻ പറ്റുന്നില്ല. അങ്ങല്ലാതെ ഞങ്ങൾക്ക് ആരാണ് തുണയുള്ളത്? കോപ്പിലെ കോട്ട്.